ഞാനിന്നേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കറി ഉണ്ടാക്കാനായിട്ടാണ് പോകുന്നത്. എത്ര കറി എനിക്ക് കിട്ടിയാലും ഈ ഒരൊറ്റ കറി മാത്രം കൊണ്ട് ഞാൻ ഫുഡ് കഴിക്കും. രാവിലെ വേണമെങ്കിലും ഉച്ചയ്ക്ക് വേണമെങ്കിലും രാത്രി വേണമെങ്കിലും എനിക്ക് ഈ ഒരൊറ്റ കറി മാത്രം മതി. വേറെ ഒരു കറിയില്ലാതെ ഞാൻ കഴിക്കും. അത് ഇപ്പോഴെന്നല്ല, എപ്പോഴും പണ്ട് മുതലേ ഉള്ള ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കറിയാണ് ഞാനിതാ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഒന്നൊന്നും ഇടണ്ട, ഇതിൻ്റെ ഒരു പീസ് ഇട്ടാൽ മതി. ഒരു മൊന്തൻകാ, ഇതിനെ പറയുന്ന മൊന്തങ്കായ എന്നാണ് പറയുന്നത്. നമ്മുടെ ഇവിടെയൊക്കെ മൊന്തങ്കായ എന്നാണ് പറയുന്നത്. ഇനി ചില സ്ഥലത്തൊക്കെ വേറെ മാറ്റി പറയുമായിരിക്കും, എനിക്കറിയത്തില്ല. പിന്നെതാ ഒരു മൂന്ന് പാൽമുളക് എടുത്തിട്ടുണ്ട്. ഒരു അസുരമുളകും എടുത്തിട്ടുണ്ട്. എൻ്റെ അമ്മോ, ഇത് ഒരെണ്ണം മതി. ഭയങ്കര ടേസ്റ്റും ഇതിന് ഒരു പ്രത്യേക ചുവയുമാണ് കേട്ടോ ഈ മുളകിന്. അപ്പോൾ ഈ ഒന്നിട്ടാൽ മതി, കൂടുതലിട്ടാൽ ഭയങ്കര ചുവയായിരിക്കും. പിന്നെ ഞാൻ എടുത്തു വെച്ചേക്കുന്ന മുരിങ്ങയ്ക്ക. പക്ഷേ ഇതിൽ മസ്റ്റൊന്നും അല്ല മുരിങ്ങയ്ക്ക. മുരിങ്ങയ്ക്ക ഇട്ടാൽ അതിന് വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് വേണോ വേണ്ടയോ എന്നുള്ള ഒരു കൺഫ്യൂഷനിലാണ് ഞാനിരിക്കുന്നത്. എന്തായാലും അതവിടെ ഇരുന്നോട്ടെ. ഇനി ഞാൻ എടുക്കാൻ പോകുന്നത് ഇതിൻ്റെ പ്രധാനപ്പെട്ട ചേരുവകയാണ്. ഞാൻ എടുത്ത് എടുക്കട്ടെ. ഇതാ സംഭവം ഇതാണ്. നല്ല ഉണക്ക അയല, അയല കരുവാട് എന്ന് പറയും, ഉണക്കമീൻ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരെണ്ണേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. എനിക്ക് മാത്രം വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. എനിക്ക് ഇന്നത്തേക്ക് മാത്രമല്ല, നാളത്തേക്കും കൂടെ എടുക്കാനാണ്. ഇവിടെ മക്കൾക്കൊന്നും അത്ര താല്പര്യമില്ല, ഹസ്ബൻഡിനും അത്ര താല്പര്യമില്ല കറി വയ്ക്കുന്നത്. പൊരിച്ചാലാണെങ്കിൽ അവർ ഒരു പീസ് കഴിക്കുമെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ എനിക്ക് ഇത് ഇച്ചിരി ഞാനൊന്ന് ചാറ് കറി വയ്ക്കാനായിട്ട് പോവുകയാണ്. ഒന്നേ ഉള്ളൂ, അത് മതി, കുഴപ്പമില്ല. അപ്പോൾ അതും ഇവിടെ ഇരുന്നോട്ടെ. ആദ്യം ഞാൻ ആദ്യം ഈ ഉണക്കമീൻ, അതായത് ഈ അയലക്കരുവാട് ഒന്ന് കട്ട് ചെയ്ത് നല്ലവണ്ണം കഴുകിയെടുക്കട്ടെ. ഇതാ കഴുകി വൃത്തിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കും ഇത് കുറച്ചേ ഉള്ളൂന്ന്. പക്ഷേ ഒരു പാക്കറ്റിൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ ഒന്ന് ഇന്നലെ ഞാൻ ഒരല്പം കുറച്ച് ഉള്ളിയും പച്ചമുളകും കൂടെ ഇട്ടിട്ട് പൊരിച്ചു. എന്നിട്ട് കപ്പ പുഴുങ്ങി കഴിച്ചു കേട്ടോ. എന്താ ഒരു ടേസ്റ്റ് ആയിരുന്നു എന്നറിയാമോ? അതുകൊണ്ടാണ് ഒന്നായിപ്പോയത്. ഒരു പാക്കറ്റിൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഇത് നഞ്ചെന്തിന് നന്നാഴി എന്ന് പറഞ്ഞതുപോലെ ഇത് ഒരുപാടൊന്നും വേണ്ട. ഇതിൻ്റെ ഒരു പീസായാലും മതി. നല്ല ചുവയാണ്, നല്ല ചുവയുള്ള കരുവാടാണ്. അപ്പോൾ ഇനി ബാക്കിയുള്ളത് ഞാൻ എന്താണെന്നുള്ളത് ചെയ്യട്ടെ. പച്ചക്കറി പച്ചക്കറി എന്ന് പറഞ്ഞാൽ ഒരു ഏത്തക്ക, അല്ല സോറി, ഒരു പേഴുങ്ക അല്ലെങ്കിൽ മുന്തൻക, മാങ്ങ, പച്ചമുളക് ഇത്രയും കൂടെ ഞാനൊന്ന് അരിഞ്ഞ് റെഡിയാക്കട്ടെ. ഇതാ ഇനി അടുത്ത സാധനങ്ങളെല്ലാം ഞാൻ ഇതാ അരിഞ്ഞ് കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മൊന്തങ്ക, മാങ്ങ, പച്ചമുളക് എല്ലാം കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനൊരു കൂട്ട് വേണം. അപ്പോൾ ഇത് ആ ചട്ടിയിൽ തന്നെ ഒന്ന് തട്ടി ഒരുമിച്ച് നമുക്ക് വയ്ക്കാം. ഇതെല്ലാം ഇവിടെ ഇരുന്നോട്ടെ. ഇനി അതിൻ്റെ ഒരു കൂട്ടും കൂടെ റെഡിയാക്കി കൊണ്ടുവരാം. ഇതാ അരപ്പിന് വേണ്ടിയിട്ട് ഒന്നര സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. തേങ്ങ, ഒരല്പം പുളി എടുത്തിട്ടുണ്ട്. കാരണം മാങ്ങ ഇടുന്നത് കൊണ്ട് കുറച്ച് മതി. കറിവേപ്പില, ചെറിയ ഉള്ളി, ഇത്രയും കൂടെ. ഒരുപാട് ഫൈനായിട്ട് അങ്ങ് അരയ്ക്കേണ്ട, മഷി പോലെ അരയ്ക്കേണ്ട ആവശ്യമില്ല. ഇച്ചിരി ഒരു തരിതരിപ്പോടുകൂടി ഒന്ന് അരച്ചെടുക്കാം. അപ്പം ഞാനിതൊന്ന് അരച്ചു കൊണ്ടുവരട്ടെ. ഇതാ ഇങ്ങനെ അരച്ചെടുത്താൽ മതി. ഇനി ഇതിനെ ആ ചട്ടിയിലോട്ട് ഒന്ന് ഒഴിക്കാം.
കുറച്ചുകൂടെ വെള്ളം ഒഴിക്കാം. അല്പം കൂടെ വെള്ളം ഒഴിച്ചിട്ടെടുക്കാം. ഇതാ കലക്കിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഒരല്പം ഉപ്പ് കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. കാരണം ഈ ഉണക്കമീനിൽ ഉപ്പുണ്ട്, എന്നാലും ഒരല്പം ഇട്ടാൽ മതി. പിന്നെ തിളച്ചതിന് ശേഷം ഉപ്പില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചേർക്കാം. ഞാൻ ഇന്നലെ പൊരിച്ചപ്പോൾ നല്ല ഉപ്പുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കുറച്ചിട്ടത്. ഇനി ഇതൊന്ന് ഗ്യാസിലോട്ട് വയ്ക്കാം. ഇതാ നല്ലവണ്ണം തിളച്ചിട്ടുണ്ട്. നല്ല തിളച്ചപ്പോൾ തന്നെ നല്ല ഒരു മണം വരുന്നുണ്ട് കേട്ടോ. ഇപ്പം തന്നെ ചോറ് കഴിക്കാൻ തോന്നുവാണ്. ഇത് ഒന്ന് നല്ലവണ്ണം വെന്ത് വരട്ടെ. ഇത് അടച്ചിട്ടാൽ ഇതിങ്ങനെ പൊങ്ങി കളയും. അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞതിന് ശേഷം അടച്ചിടാം. ഇതൊന്ന് നല്ലവണ്ണം തിളച്ചൊന്ന് വറ്റാറായതിന് ശേഷം അടച്ചിടാം. അങ്ങനെ നമ്മുടെ ഉണക്കമീൻ അല്ലെങ്കിൽ കരുവാട് എന്തായി എന്നുള്ളത് നോക്കാം. ഇതാ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വറ്റിയിട്ടൊക്കെ ഉണ്ട്. ഇനി ഇത് മതി. ഇനി കുറച്ച് കഴിയുമ്പോൾ ഇരുന്ന് കുറുകിക്കോളും. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇത് ഗ്യാസിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇതാ കണ്ടോ, നല്ല അടിപൊളി കരുവാട് അല്ലെങ്കിൽ ഉണക്കമീൻ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി ഇച്ചിരി ചോറ്, ഇത് മാത്രം മതി ചോറുണ്ണാനായിട്ട്. എന്നാലും വേറെ കറികളൊക്കെ ഉണ്ട്, തോരൻ, സാമ്പാർ ഇതൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം ഇത് മാത്രം കൂട്ടി കഴിക്കുന്നതാണ്. അപ്പോൾ ഞാനിതൊന്ന് ഗ്യാസിൽ നിന്ന് മാറ്റി ഒന്ന് തറയിലോട്ട് വയ്ക്കട്ടെ തണുക്കാനായിട്ട്. തണുക്കുമ്പോൾ ഇത് നല്ലവണ്ണം കുറുകി കിട്ടും. ഓക്കെ, അങ്ങനെ നമ്മുടെ ഉണക്കമീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇതാ നല്ല വറ്റി കുറുകി ഒക്കെ വന്നിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ചോറ് കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങളും ഈ രീതിയിൽ ഒന്ന് ഉണക്കമീൻ വെച്ച് നോക്കണേ. അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് അറിയിക്കുക, കമൻറ്റിലൂടെ അറിയിക്കുക. Okay, bye.